Hi, I am Reshma Sreejith from Olivia Collections. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് unstitched salwar സൂട്ട്സിന്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. അതൊരു നെറ്റ് കോട്ട ഫാബ്രിക്കിലാണ് ഇത് വരുന്നത്. ഇതാണ് ഫസ്റ്റ് വൺ. മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ യോക്ക് പോർഷനിൽ ഫുള്ള് ഇങ്ങനെ എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്, ത്രെഡ് വർക്കാണ്. അതിനിടയ്ക്ക് ചെറിയ സീക്വൻസ് വർക്കും ഉണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ടോപ്പ് വരുന്നത്. ചെറിയ ചെറിയ ഫ്ലവേഴ്സും ഇങ്ങനെ ബോഡി ഫുള്ള് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയിലും ഈ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ ബോർഡേഴ്സ് സ്കാലപ്പ് ഫിനിഷിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഷോളിൽ ചെറിയ ചെറിയ ഫ്ലവർ വർക്കും വന്നിട്ടുണ്ട്. നമുക്ക് net cotta fabric എപ്പോഴും ഇത്തിരി സ്റ്റിഫായിട്ടായിരിക്കും നിൽക്കുന്നത്, പക്ഷേ ഇത് നന്നായിട്ട് ഒതുങ്ങുന്ന ടൈപ്പാണ്. അതുപോലെ തന്നെ ഇതിന്റെ ബോട്ടം വരുന്നതും ഷാന്റോൺ മെറ്റീരിയലാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഇതിന് നമുക്ക് ഫോർ കളേഴ്സാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 870 ആണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് ഒരു ടീൽ ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഇതിന്റെ ടോപ്പ് ഇതാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് 2.25 മീറ്ററോളം വരുന്നുണ്ട് ദുപ്പട്ട. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. നെക്സ്റ്റ് ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ യോക്ക് പോർഷനിൽ സ്ക്വയർ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് ഒരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. സെയിം കളറിലെ തന്നെ ബോട്ടമാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. net cotta fabric ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 870 ആണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ മെൻഷൻ ചെയ്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. Thank.